Muvattupuzha നഗര റോഡ് വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുവാൻ 3 മാസം കൂടി സമയം അനുവദിക്കണമെന്ന KRFB യുടെ ആവശ്യം അംഗീകരിക്കാനാവില്ലെന്ന് ഹൈക്കോടതി. റോഡ് പണി സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് muvattupuzha ഡെവലപ്മെന്റ് അസോസിയേഷനു വേണ്ടി അഡ്വക്കേറ്റ് OV Aneesh നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം.
Muvattupuzha നഗര റോഡ് വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ 3 മാസം കൂടി സമയമനുവദിക്കണമെന്ന കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ ആവശ്യം അംഗീകരിക്കാനാവില്ലെന്ന് ഹൈക്കോടതി. ഒരു വർഷം കൊണ്ട് തീരേണ്ട 1 കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള റോഡ് നിർമ്മാണം അനന്തമായി നീളുന്ന സാഹചര്യത്തിൽ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് muvattupuzha ഡെവലപ്മെന്റ് അസോസിയേഷനു വേണ്ടി സെക്രട്ടറി OV Aneesh നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതിന് ഇനിയും 3 മാസം വേണമെന്നായിരുന്നു KRFBയുടെ നിലപാട്. എന്നാൽ ഇതിനെ ശക്തമായി എതിർത്ത ഹർജിക്കാർ വകുപ്പിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് നിർമ്മാണം പൂർത്തീകരിക്കാൻ വൈകിയതെന്ന് കോടതിയെ ബോധിപ്പിച്ചു. ഇനിയും 3 മാസം കാത്തിരിക്കാനാവില്ലെന്നും ഓണത്തിനു മുൻപ് നഗരത്തിലെ റോഡുകൾ റീടാർ ചെയ്യണമെന്നും ആവശ്യമുന്നയിച്ചു. എന്നാൽ മൺസൂൺ ആയതിനാൽ ഇനിയും 3 മാസം സമയം വേണമെന്നാണ് KRFBയുടെ നിലപാട്. ജൂണിൽ മൺസൂൺ ഉണ്ടാകുന്നത് നിങ്ങൾക്കറിയില്ലേ എന്ന് ചീഫ് ജസ്റ്റിസിന്റെ ചോദ്യത്തിന് KRFBക്ക് ഉത്തരമില്ലായിരുന്നു. മൺസൂണിനു മുൻപ് പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ ആവശ്യത്തിന് സമയമുണ്ടായിരുന്നുവെന്നും എന്നാൽ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിലെ പാളിച്ച മൂലമാണ് നീണ്ടുപോയതെന്നും അതിന് KRFB മാത്രമാണ് ഉത്തരവാദികളെന്നും ഹർജിക്കാർ വാദിച്ചു. തുടർന്നുള്ള പണികൾ എപ്രകാരം ചെയ്യുമെന്നതിനെക്കുറിച്ച് വിശദമായ വർക്ക്ഷീറ്റ് തന്നെ ഹാജരാക്കാൻ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. അതിൽ ഓരോ ദിവസത്തെയും ചെയ്യാനുദ്ദേശിക്കുന്ന ജോലികളെ സംബന്ധിച്ച് വിശദമായി പ്രതിപാദിക്കണമെന്നും ഈ വിവരങ്ങൾ കാണിച്ച് സത്യവാങ്മൂലം ഫയൽ ചെയ്യണമെന്നും ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. ഹർജി ആഗസ്റ്റ് 26-ലേക്ക് മാറ്റി.